തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന വേളയിൽ പ്രതിപക്ഷത്തിന് ആ ഒരു സ്റ്റഡി ക്ലാസ് എടുത്തിരിക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞൻ ചാണക്യൻ എന്ന് പറയുന്ന പ്രശാന്ത് കിഷോർ. പ്രശാന്ത് കിഷോർ പറയുന്നത് BJPയെ കണ്ടുപിടിക്കണം. അവർ മോദിയുടെ കാര്യത്തിലല്ല മുൻപോട്ട് പോകുന്നത്, അവരുടെ പ്രവർത്തകരുടെ ആ ഒരു ഉത്സാഹവും നിരന്തരമുള്ള പ്രവർത്തനവും മൂലമാണ്. അതിന് അദ്ദേഹം കണക്കുകൾ നേരത്തെ തന്നെ പറയുന്നു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ BJP ലക്ഷ്യം വെക്കുന്നത് മുന്നൂറ്റി എഴുപത് സീറ്റാണ്. അവരുടെ സഖ്യകക്ഷികൾ ഉൾപ്പെടെ നേടുന്നത് നാനൂറിലധികം സീറ്റ് എന്നാണ് അവരുടെ മുദ്രാവാക്യം തന്നെ. എന്നാൽ പ്രശാന്ത് കിഷോർ പറയുന്നു BJP മുന്നൂറ് കടക്കുമെങ്കിലും മുന്നൂറ്റി എഴുപത് എത്തില്ല എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം പറയുന്നു BJPക്ക് ഒരിക്കലും കടന്നു ചെല്ലാൻ കഴിയാത്ത ദക്ഷിണേന്ത്യയിലും ഒപ്പം തന്നെ കിഴക്കൻ ഇന്ത്യയിലും, വടക്ക് കിഴക്കനല്ല, വടക്ക് കിഴക്കൻ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മളുടെ മിസോറാമും നാഗാലാൻഡും ഒക്കെ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, അവിടെ BJP കടന്ന് കയറിക്കഴിഞ്ഞു. അവിടെ ഒരു വലിയ സീറ്റ് നിലയിൽ വലിയ മുന്നിലാണ് BJP എന്ന് തന്നെ പറയേണ്ടി വരും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ. പക്ഷേ ഇത് കിഴക്കൻ ഇന്ത്യ. ഇനി ഏതൊക്കെയാണ് ഈ ദക്ഷിണ ഇന്ത്യയിൽപ്പെടുന്ന സംസ്ഥാനങ്ങളും ഈ കിഴക്കൻ ഇന്ത്യയിൽപ്പെടുന്ന സംസ്ഥാനങ്ങളും നമുക്ക് നോക്കാം. ഇവിടെ രണ്ടിടത്തും BJPക്ക് കടന്നു കയറാൻ കഴിഞ്ഞിരുന്നില്ല. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കുമ്പോൾ തെലുങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ബീഹാർ, കേരളം. ഈ ഇത്രയും സംസ്ഥാനങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി നാല് ലോക്സഭാ സീറ്റാണുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അമ്പത് സീറ്റ് പോലും ഇതിൽ നേടാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇത്തവണ പ്രശാന്ത് കിഷോർ പറയുന്നു പശ്ചിമ ബംഗാളിലും ഒഡീഷയിലും തെലുങ്കാനയിലും BJP ഒന്നാമതെത്തും. അവിടെ വലിയ രീതിയിൽ സീറ്റ് വർദ്ധിപ്പിച്ച് അവിടുത്തെ പ്രതിപക്ഷ ഇല്ലെങ്കിൽ അവിടുത്തെ എതിരാളികളെ തോൽപ്പിച്ചുകൊണ്ട് ഒന്നാമതെത്തും. ഒപ്പം തന്നെ തമിഴ്നാട്ടിൽ വോട്ട് വിഹിതവും സീറ്റും വർദ്ധിപ്പിക്കും. കേരളത്തിൽ അവർ അടിത്തറ പാകും. അതായത് ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ആ ഉത്തരേന്ത്യ പോലെ തന്നെ ദക്ഷിണേന്ത്യയും BJP ശക്തമായി നിലയുറപ്പിക്കുമെന്നാണ് പ്രശാന്ത് കിഷോർ പറഞ്ഞത്. അതിന് അദ്ദേഹം പറയുന്ന അനവധി കാരണങ്ങളുണ്ട്. മോദി ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് തന്നെയാണ് മത്സരിച്ചതും മുമ്പോട്ട് പ്രവർത്തനം നടത്തിയത്. ആ സമയം രാഹുൽ മണിപ്പൂരേക്ക് യാത്ര നടത്തുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വേണ്ടിയിരുന്നില്ല. അതുപോലെ തന്നെ അമേഠ്യ തോറ്റുപോയി എങ്കിലും വീണ്ടും മത്സരിക്കണമായിരുന്നു, അല്ലാതെ ദക്ഷിണേന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ പോയി മത്സരിക്കരുതായിരുന്നു. അങ്ങനെ അനവധി കാര്യങ്ങൾ അദ്ദേഹം എണ്ണി എണ്ണി പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത് BJPക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത സംസ്ഥാനങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. അതായത് ഒഡീഷയിൽ BJPക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല, പശ്ചിമ ബംഗാളിലും കഴിഞ്ഞിരുന്നില്ല, തമിഴ്നാട്ടിലും ഒപ്പം ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, ഇവിടെ ഞങ്ങളിലൊക്കെ. അതിൽ പ്രധാനമായി അദ്ദേഹം പറയുന്നത് പശ്ചിമ ബംഗാളിലും ഒഡീഷയിലും തെലുങ്കാനയിലും ഒന്നാമതെത്തും BJP എന്നാണ്. വലിയ സീറ്റ് വർധനയോടുകൂടെ ഒന്നാമതെത്തും, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നേട്ടം കൊയ്യുമെന്നുകൂടി അദ്ദേഹം പറയുന്നു. News desk news India Malayalam.